കോമള, ഇത് കണ്ട, ഇന്നലെ ജൂൺ രണ്ട് സ്കൂൾ തുറന്ന ദിവസമല്ലേ?
ആ. ഉം. ആ. ആ.
പ്രവേശനോത്സവത്തിന്റെ മാതൃഭൂമി കൊടുത്ത ഫോട്ടോസാണിത്.
ആ. ആ.
പേപ്പർ മുഴുവൻ നിറഞ്ഞു തുളുമ്പിയിരിക്കുകയാണ്.
രണ്ട് പേപ്പർ ഫുള്ളായിട്ടുണ്ടല്ലേ? രണ്ട് പേജ്.
തുടക്കം ഗംഭീരെന്ന്.
ആ.
കുട്ടികൾക്ക് എത്ര സന്തോഷം അല്ലേ?
ആ. പിന്നെ.
ഒരുപാട് കുട്ടികൾ ഇന്നലെ സ്കൂൾ പറഞ്ഞ് തുറക്കുമ്പോഴേക്കും അവിടെ ഉത്സവത്തിന്റെ പ്രതീതിയാണ്.
ആ. ആ.
ദ മന്ത്രിമാര്, നമ്മുടെ വൈദ്യുതി മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടിയാണ്.
ആ. ആ.
അദ്ദേഹമാണ് വിദ്യാർത്ഥികളെ ഘോഷയാത്ര മുന്നിലേക്ക് മന്ത്രി K Krishnankutty, Prabhakaran M L A, Palakkad
ആ. ഏത് സ്കൂളാണത്?
Palakkad Palakkad ഉം.
Palakkad.
Palakkad ഉള്ള ഒരു സ്കൂളിലെ പരിപാടിയാണത്.
ആ. ആ.
അങ്ങനെ മന്ത്രിമാരും എം എൽ എമാരും പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, ഇനി കലാകാരന്മാരൊക്കെ പങ്കെടുത്ത, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകൾ ഉത്സവം തന്നെ.
ആ. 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 അതെ.
നമ്മുടെ കാലത്ത് ഇങ്ങനെ ഉണ്ടാ?
ഇല്ല.
അമ്മ പഠിക്കുമുണ്ടാ അതുപോലെ? ഏ എന്ത് ഉണ്ടാ? അച്ചു പഠിക്കുമ്പോഴോ കുഞ്ഞോ? കുട്ടികളെ കൊണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കാലങ്ങളിൽ വന്ന മാറ്റം ഇന്ന് വിദ്യാർത്ഥികൾക്ക് കൊണ്ട് ചേർത്തി കഴിയുമ്പോൾ അവർക്ക് ആഘോഷം തന്നെ.
ആ. ആ. അതെ.
എന്തൊക്കെയാ സൗകര്യങ്ങൾ. അന്ന് ഞാൻ പഠിക്കുന്ന നീ പഠിക്കുമ്പോൾ സ്കൂളിൽ ഒരു ഉപ്മാവ് കിട്ടും.
അതന്നെ.
അത് നമ്മളിവിടെ
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ ഒരു ഉപ്മാവ്.
വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഇലയും കൊണ്ട് പോകണം.
അതെ.
ഡ്രസ്സ് യൂണിഫോം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ, രണ്ടു മാസം കഴിഞ്ഞാലും കിട്ടില്ല.
ആ.
വീട്ടിൽ നിന്ന് നമ്മൾ എടുക്കുകയാണല്ലോ, കഷ്ടമല്ലേ.
അതെ. പിന്നെ.
ഇന്ന് മക്കൾക്ക് സ്കൂൾ തുറക്കുമ്പോഴേക്കും പുസ്തകം വരെ സൗജന്യം. അന്ന് പുസ്തകമില്ല.
ഇല്ല.
അന്ന് നമ്മുടെ പഴയ പഠിച്ച കുട്ടികളില്ലേ, അവർ പകുതി വിലയ്ക്ക് വാങ്ങിക്കുകയാണ്.
ആ.
ഒന്നാം ക്ലാസ് രണ്ടാം ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ.
അതന്നെ, ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ആ കഷ്ടത്തിൽ നിന്നൊക്കെ എത്രയോ മാറ്റങ്ങൾ വന്നു അല്ലേ?
ആ. എത്രയോ മാറ്റം.
എന്താ അല്ലേ, എന്താ ഓരോ കാര്യങ്ങളിൽ വർഷം വർഷം വിദ്യാഭ്യാസത്തിന് ചില പുരോഗതികളും കുട്ടികൾക്ക് നല്ല അറിവും ഉന്മേഷവും കിട്ടാൻ വേണ്ടി ഗവൺമെന്റ് കണ്ടുപിടിക്കുന്ന ചില സൂത്രം, ചെണ്ട, മേളം, കൊട്ട്, പാട്ട്, നൃത്തം, അങ്ങനെ എല്ലാ വിധത്തിലുമാണ് ഇന്നലെ ആഘോഷം.
ആ. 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 ഗംഭീരമായിട്ട് പരിപാടി.
ടി വിയിൽ കാണാനും പറ്റിയില്ല, നോക്കിയില്ല. ഇതിപ്പോ പത്രങ്ങളുടെ മാതൃഭൂമി പത്രങ്ങളുടെ നോക്കിയത് അല്ലേ?
ആ. ആ. ആ.
സൂപ്പറായില്ലേ? ശരിക്കും നമ്മുടെ കാലത്ത് ഇത് കിട്ടിയില്ല.
സൂപ്പറായിട്ടുണ്ട്. ഒന്നുമില്ല, നമ്മുടെ കാലത്ത് ചെണ്ടയില്ല, മേളവുമില്ല, ഏ ഇതുപോലുള്ള പരിപാടി ഒന്നുമില്ല.
ഉം. അന്ന് പുതിയ ഉടുപ്പില്ലല്ലോ.
ഒന്നുമില്ല.
സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ തന്നെ പുത്തൻ ഉടുപ്പിട്ടിട്ട് പോകണമെന്നൊരു ഏർപ്പാടില്ല, അതിന് വഴിയില്ലല്ലോ.
ഇല്ല ഇല്ല, അതിനുള്ള വഴിയൊന്നുമില്ല ഇന്ന്.
ഇന്നോ ഇതാ ഇന്ന് ഇരിക്കുന്ന ആൾക്കാരെ ഇന്ന് പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിരിക്കുന്നത്.
എല്ലാ സൗകര്യങ്ങളും. അതെ.
കാലഘട്ടത്തിന്റെ മാറ്റം എന്നാണെങ്കിലും നമുക്ക് അഭിമാനിക്കാം അല്ലേ?
ആ. അതെ. അതെ.
സന്തോഷിക്കാം.
നമ്മൾക്ക് കിട്ടാത്തത് കുട്ടികൾക്ക് കിട്ടിക്കോട്ടെ, അതാ നല്ലത് ഏറ്റവും.
ചായ കുടിക്കുന്നതിന്റെ ഇടയിൽ പത്രം എടുത്തു നോക്കിയപ്പോ പ്രേക്ഷകരെ ഇങ്ങനൊരു കാഴ്ച കണ്ടു.
ആ.
അത് പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.
അതെ.
ചായ കുടിക്കലുമായി ഈ പത്രത്തിൽ കണ്ട കാഴ്ച ഒരു വിവരണവുമായി ഒപ്പം ഒരു വീഡിയോ ചെയ്യാനുള്ളതായ ഒരു അവസരവുമായി.
അതന്നെ.
നിങ്ങളൊക്കെ കണ്ടു കാണും.
ആ.
നമ്മളെപ്പോലെ ഈ പ്രായം ചെന്നവർക്കൊക്കെ പഴയ വിദ്യാഭ്യാസവും സ്കൂളിന്റെ കാലഘട്ടത്തിന്റെയൊക്കെ ഓർമ്മ കാണും. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് ഇന്ന് ഇപ്പോഴതായ കൊച്ചു കുട്ടികൾക്കൊന്നും പറ്റി അറിയില്ല. ദാ നമ്മുടെ ഈ പ്രായമുള്ള മക്കൾക്കും മരുമക്കൾക്കൊക്കെ അറിയും. അവർക്കൊന്നും ഇതുപോലുള്ളതായ ഉത്സവ അന്തരീക്ഷത്തിലല്ല സ്കൂൾ തുറന്നത്.
ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
എന്താണെങ്കിലും നിങ്ങൾക്കും പറയാനുണ്ടാവും, അത് നിങ്ങൾ കമന്റിൽ കൂടി പറയാം.
അതെ.
സ്നേഹത്തോടെ വാത്സല്യത്തോടെ എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളവും നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, എൻ്റെ മക്കൾ മരുമക്കൾ എല്ലാവരും കൂടി ചേർന്നെടുത്ത ഒരു വീഡിയോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.